ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ നമ്മുടെ വേദയും വിക്രവും ഒന്നും രണ്ടും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാമെന്നൊക്കെ പറഞ്ഞു. അവസാനം എനിക്ക് ഒരു ഒരുമയില്ലടി. അതെനിക്കറിയാലോ, ഒരുമയായിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ. എന്തായാലും വിക്രം പറഞ്ഞു, മര്യാദയ്ക്ക് കട്ടിലേന്ന് എഴുന്നേറ്റ് പൊക്കോണം. അതിനിപ്പോൾ എന്താ, എഴുന്നേറ്റ് പൊക്കോളാലോ എന്ന് പറഞ്ഞ് അവള് പായൊക്കെ എടുത്ത് വെച്ച് കിടക്കാൻ തുടങ്ങുക. എന്നിട്ട് പറഞ്ഞു, ഒരുമയില്ലാത്തതൊക്കെ ഈ മുറിക്കുള്ളിൽ മതി, മറ്റുള്ളവർക്ക് മുന്നിലേ ഒരുമയാകാം കേട്ടല്ലോ. അതെ, അതിനെൻ്റെ പട്ടി. എന്താ? ഇല്ല, ഒന്നുമില്ല. എന്താ പട്ടി വിളിക്കുന്നില്ലേ? അല്ല, ഈ കൊല്ലും തിന്നും എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട. പിന്നെ കല്യാണം 3 കഴിഞ്ഞതാണേ, ഇനി അറിയാൻ ആരും ബാക്കിയില്ല. അല്പസ്വല്പം ഒരുമയൊക്കെ ഭാവിച്ചത് കൊണ്ട് ഒരു തെറ്റും വരാനില്ല. പിന്നെ അതങ്ങനെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നെ വിക്രം. എന്നിട്ട് കിടക്കാണ് വിക്രം, ലൈറ്റ് പോലും അണയ്ക്കാതെ. അപ്പോഴേക്കും നമ്മുടെ വേറെ ഇങ്ങനെ വിക്രത്തെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്താടി, ഇനി ഇപ്പോഴല്ല 1000 വട്ടം നീ ഒരുമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാലും എനിക്ക് നിനക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് ഉറപ്പാ. അപ്പോഴേക്കും വേദ ചിരിച്ചു, ഒരു വഷളം ചിരി. എന്താടി കളിയാക്കുവാണോ നീ എന്നെ? നീ എൻ്റെ ഈ ചിരിക്കണേ ഇരുന്ന് നീ ആളെ കളിയാക്കുവാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേ എനിക്കറിയാം വിക്രം, എന്തൊരു ആൻറ്റിസിപ്പേഷനാണിത്. എൻ്റെ പൊന്നു വിക്രു, നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഈ മുറിയിലല്ല നിങ്ങളുടെ ഒപ്പം ഞാൻ അവിടെ കിടന്നാലും എന്നെ നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. 1000 വർഷം കഴിഞ്ഞാലും നമുക്കിടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണമേ ആ വക കാര്യമൊന്നും നിങ്ങൾക്ക് സെറ്റാവത്തില്ല. ഡി എടി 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 എടി, അലറല്ലേ അലറല്ലേ വിക്രം. ഈ കാര്യത്തിലെ രമ്യയുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ കണ്ണും പൊട്ട് വിശ്വസിക്കാൻ കാരണമേ, നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാനൊക്കെ പറ്റും, അടിയുണ്ടാക്കാൻ പറ്റും, വേണമെങ്കിൽ നിങ്ങൾ ഒരാളെ കൊല്ലാൻ വരെ പറ്റും. പക്ഷേ ഈ പെൺ വിഷയത്തിൽ നിങ്ങൾ അമ്പേ ഒരു പരാജയമാ, നിങ്ങൾക്കത് പറ്റത്തില്ലെന്നേ. അപ്പം നീ റൂട്ട് മാറ്റി കളിക്കുക, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി വേദ. എൻ്റെ പുരുഷത്വത്തെ അവഹേളിച്ച് എന്നെ പ്രകോപിപ്പിച്ച് എന്നെ കൊണ്ട് എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്യിച്ച് ഗാർഹിക പീഡനം, മാറ്റൽ റേപ്പ് എന്നൊക്കെ പറഞ്ഞ് നിനക്ക് കേസ് കൊടുക്കാനല്ലേ? ആ പൂതിയെ നീ മനസ്സിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് ചെലവാത്തില്ല. അപ്പോൾ അവൾ വീണ്ടും ചിരിക്കുക. എൻ്റെ പൊന്നു വിക്രം, സിനിമയുടെ ഡയലോഗ് പോലെ സകലകലാവല്ലഭൻ, വകതിരിവ് വട്ടപൂജ്യം. എടവെട്ടുപോത്തെ നിങ്ങളെ ഒരു നിഷ്കളങ്കനായ ഗുണ്ടയാ, ഒരു പാവ ക്രൂരൻ കേട്ടോ, എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് വേറെ ചിരിച്ചുകൊണ്ട് കിടക്കുക. എന്നിട്ട് പറഞ്ഞു, അതേ ആ ലൈറ്റാണ് ചേരെ, നിങ്ങളൊന്നും ചെയ്യില്ലാന്നേ എനിക്കറിയാം, ഞാനൊന്നും ചെയ്യില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേറെ ചിരിക്കുക. അവൻ പോയി ലൈറ്റ് അടച്ചിട്ട് കിടക്കുക. ഇവനാണെ ഉറക്കവും വരുന്നില്ല.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛനാ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ ഇത്ര ആലോചിക്കാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭാര്യ വെള്ളമൊക്കെ ആയിട്ട് വന്നു. ആലോചിക്കാനുള്ളതല്ലേ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്തായാലും ശ്രീകാന്ത് വേദയോട് പെരുമാറിയത് മോശമായി പോയി അല്ലേ? അവള് വന്നത് കുഞ്ഞിനെ കാണാനല്ലേ? കുഞ്ഞുങ്ങൾക്ക് എന്ത് വൈരാഗ്യം! ലോകത്തോട് മുഴുവൻ പുഞ്ചിരിക്കാനല്ലാതെ കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? ശരിയാ, അവൻ ചെയ്തത് എത്രയോ ഇത്തിരി കൂടിപ്പോയി. ഞാൻ അത് അവനോട് പറയുകയും ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ പെങ്ങൾ എന്നൊരു സ്ഥാനമില്ലാതാകാൻ പോകുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ, അതെ, നമുക്ക് അവളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചാലോ? അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവൾ കുഞ്ഞിന് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് പോട്ടെ. അവള് വരില്ല എന്ന് വേദയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിളിച്ച അവള് വരും. അവൾ അന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടതല്ലേ? അവളുടെ ഏറ്റവും വലിയ ശത്രുസ്ഥാനത്ത് ഞാനാ. ഇല്ല, ഒരിക്കലും അവൾ അങ്ങനെ വൈരാഗ്യത്തോടെ ചിന്തിക്കില്ല. നിങ്ങൾ വിളിച്ചാൽ ശ്രീകാന്തിനും തടസ്സം പറയാൻ പറ്റില്ല. നിങ്ങളൊന്ന് വിളിക്ക്. ആ സമയം ഇത്ര ആയില്ലേ, നാളെ നമുക്ക് വിളിക്കാം. അങ്ങനെ അവർ ഒരു നല്ലൊരു തീരുമാനത്തിലെത്തിയതിനു ശേഷമാണ് ഉറങ്ങാൻ കിടന്നത്. പിറ്റേ ദിവസം രാവിലെയായി. വിശ്വം ജോലിക്ക് പോവാണ്. ശ്രീജ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതിനെ മര്യാദക്കൊന്ന് അവിടെ ഇരുത്തിയേക്കണേ, ഏത് ജോലിയിലാണെങ്കിലും ഒന്ന് ജോലി സ്ഥിരമായിരിക്കണമേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ നമ്മുടെ ശ്രീജയ്ക്ക്. വിശ്വത്തിനോടും പറഞ്ഞു ആദ്യത്തെ ദിവസമല്ലേ, പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ. അങ്ങനെ വിശ്വത്തിന് ചായയൊക്കെ ആയിട്ട് അമ്മ വന്നു, കമല വന്നു. അപ്പം നന്ദിനി ഉണ്ട് കേട്ടോ അടുത്ത. 10 മിനിറ്റ് നിന്നാൽ നമുക്ക് ഇഡലി കഴിച്ചിട്ട് പോകാം. വേണ്ട അമ്മേ, ആദ്യത്തെ ദിവസമല്ലേ, വൈകണ്ട. അല്ല, 2 ദിവസം കഴിഞ്ഞാൽ വല്ല ബീച്ചിലോട്ടും പോവോ ചോറുമായിട്ട് എന്നൊക്കെ ചോദിച്ച് നന്ദിനി കളിയാക്കാണ്. എൻ്റെ പൊന്നു നന്ദിനി, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ തന്നെ കുത്തുവാക്ക് വല്ലതും വേണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അയ്യോ ഈ നല്ല കാര്യം ഞങ്ങൾ തന്നെ ഒപ്പിച്ചു കൊടുത്തല്ലേ, പിന്നെ കുത്തുവാക്ക് പറയേണ്ട കാര്യം എന്താ? അയ്യോ ഞങ്ങളോ, അതിന് നിനക്കെന്താ ഇതിൽ റോള്, നീ എന്താ ചെയ്തത് എന്നൊക്കെ നമ്മുടെ കമല ചോദിക്കുന്നത് കേട്ട് നന്ദിനി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. വിനയേട്ടനല്ലേ? അതെ വിനായകൻ. നീ അവൻ്റെ ഭാര്യയായിട്ട് വന്ന് കയറിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. എന്തായാലും ഇപ്പം നിന്റെ ഒക്കത്തായിരിക്കും അവൻ. പക്ഷേ അവൻ ട്രൗസർ വിട്ട് മൂക്ക് ഒലിപ്പിച്ച് നടക്കുന്ന സമയത്ത് ഇവൻ്റെ ഒക്കത്തായിരുന്നു കേട്ടോ. അത് ഓർക്കണം. ചേട്ടനും അനിയനും തമ്മിലുള്ള കാര്യങ്ങളിൽ നീ കോലിട്ട് ഇളക്കാൻ വരണ്ട. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ഞാനിങ്ങനെയൊക്കെ പറയാത്തത് കൊണ്ടാ നിന്റെ നാക്ക് നീളുന്നത്. അത് ഒരുപാട് നീണ്ടു പോകുമ്പോൾ ചുരുട്ടി വെക്കാൻ ഞാൻ എന്തെങ്കിലും പറയണ്ടേ? ഞാൻ ഈ വീട്ടിലെ അമ്മയല്ലേ, വീട്ടുപണിക്ക് വന്ന ആളൊന്നും അല്ലല്ലോ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞതിൽ കാര്യമുണ്ടെന്നേ എന്ന് വിശ്വേട്ടൻ പറയാണേ. നന്ദിനി, നീ മനസ്സിൽ തോന്നിയത് മുഖം നോക്കാതെ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. പിന്നെ ഈ വിശ്വേട്ടൻ ഇനി പഴയതുപോലെ ആവാതെ നോക്കാം കേട്ടോ. അപ്പം അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, എന്തായാലും ഇറങ്ങാൻ നോക്ക് എന്ന് നമ്മുടെ ശ്രീജ വിശ്വത്തിനോട് പറയാണ്.
അങ്ങനെ വിഷു ഇറങ്ങാൻ നിന്ന സമയത്താണ് സുധാകരൻ മാഷ് വരുന്നത്. പുറത്തു പോയിട്ട് വരികയാണ് കേട്ടോ. ആ നീ ഇറങ്ങാറായോ? ആ ആദ്യത്തെ ദിവസമല്ലേ, ഇച്ചിരി നേരത്തെ ഇറങ്ങാന്ന് വെച്ചു. എന്തായാലും സുധാകരൻ മാഷ് കുറച്ച് പൈസ കമലയ്ക്ക് കൊടുക്കുകയാണ്. നാളികേരത്തിന്റെ പൈസയാ. എന്തായാലും വിശ്വത്തിനും കുറച്ച് കൊടുക്കുകയാണ്. അതേ ശമ്പളം കിട്ടാൻ വൈകില്ലേ, നീ ഇത് വെച്ചോ. വിശ്വത്തിന്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു പോവുക, പുറത്തൊക്കെ പോകുന്നതല്ലേ, വല്ല ചായയോ മറ്റോ കുടിക്കാൻ തോന്നിയാലോ, ചെല്ല് ഇത് അങ്ങ് വെച്ചോ. ഇവിടെ ചെലവുള്ളപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അത്ര ഔദാര്യമൊന്നും നീ കാണിക്കണ്ട, ഇവിടെ കുത്തിയിരുന്നപ്പോഴും ഈ കാശ് കൊണ്ടാ അതിനെന്ത് ചെലവ് കഴിഞ്ഞത്, പുറത്തു പോകുമ്പോഴും അത് തന്നെയാന്ന് നീ അങ്ങ് ഓർത്താ മതി എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് കണക്ക് പറച്ചിലൊന്നും വേണ്ട, ദാ ഇതങ്ങോട്ട് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മനസ്സുകൊണ്ട് തരുന്നതാ എന്നും പറഞ്ഞ് വിശ്വത്തിന് കൊടുത്തു. വിശ്വത്തിന്റെ കണ്ണ് നിറയുന്നത് കണ്ട് സുധാകരൻ മാഷിന് ഒരു വല്ലായ്മയും ബുദ്ധിമുട്ടും. പിന്നെ അവിടെ നിന്നില്ല മാഷ്, മാഷ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോയി. അങ്ങനെ വിശ്വൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് വേദ പുറത്തുനിന്ന് അങ്ങോട്ട് വരുന്നത്. ആഹാ വേദ, രാവിലെ തന്നെ ഇതെവിടെ പോയി? വിശ്വേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങുകയല്ലേ, പിന്നെ എനിക്കും ഒരു ജോലി വേണ്ടേ? ഓ വേദയ്ക്ക് എന്തിനാ ജോലി എന്ന് വിശ്വൻ ചോദിച്ചു. അപ്പോഴേക്കും വേദ പറഞ്ഞു, പിന്നെ എന്താ വിചാരിച്ചത്, എന്നെ വീട്ടുകാരങ്ങ് സ്പോൺസർ ചെയ്യാന്നാ? അല്ലല്ല, പഠിക്കണ സമയത്ത് അച്ഛൻ ചെലവിന് തന്നിരുന്നു, പഠിക്കാനുള്ള ക്യാഷ് തന്നിരുന്നു. എന്നാൽ സ്കോളർഷിപ്പൊക്കെ ഉണ്ടായിരുന്നു, സ്കോളർഷിപ്പിനുള്ള കാശ് അതുകൊണ്ട് അങ്ങനെ കിടപ്പുണ്ട്. പിന്നെ മുത്തശ്ശിയും കുറച്ച് കാശ് ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. എന്നോർത്ത് ജീവിതകാലം മുഴുവൻ അങ്ങനെ കഴിയുമോ? ഞാനൊരു കൂട്ടുകാരി കാണാൻ വേണ്ടി പോയതാ. 8 മണിക്ക് അവൾ വക്കീൽ ഓഫീസിലേക്ക് പോകും. അതിനു മുമ്പ് നേരിട്ട് കാണണമായിരുന്നു. എന്റെ കൂടെ പഠിച്ചതാ, അഡ്വക്കേറ്റ് രാജേഷ് ചക്കാലത്തിന്റെ ജൂനിയറാണ്. ആ ഓരോരോ ജൂനിയറിനോട് സ്പേസ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നേരിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോയതാ. ആഹാ ബെസ്റ്റ് വിഷസ്. വിഷസ് ഒന്നും പറയാറായിട്ടില്ല, അവള് ചോദിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ, തീരുമാനമായില്ല. ഒക്കെ ശരിയാകും. എന്നാ വിശ്വേട്ടൻ വൈകണ്ട, ചെല്ല് വിശ്വേട്ടാ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങുകയാണ്. പക്ഷെ വേദ, വിശ്വേട്ടാ ഇന്നലെ രാത്രി ശ്രീജേട്ടത്തിയോടെ നന്ദിനിയടുത്ത് ഒരു ബെറ്റ് വെക്കുന്നുണ്ടായിരുന്നു, ഒരു മാസത്തിനുള്ളിൽ വിശ്വേട്ടൻ ഈ ജോലി വിടുമെന്ന്. ആ പാവത്തിനെ ബെറ്റ് തോൽപ്പിക്കാതെ നോക്കണേ. ആ അത് ശരി എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്ക് വിശ്വ ഒന്നുകൂടെ ഒന്ന് തിരിഞ്ഞു നിന്നിട്ട് എന്താ ആ ഒന്നും പറഞ്ഞുകൊണ്ട് ഇവളാക്കിയതായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ എല്ലാവരുടെയും വിചാരം ഞാനൊരു മാസത്തിനുള്ളിൽ ഈ ജോലി വിടുമെന്നാണ്. ആ കണ്ടറിയാം എന്നും പറഞ്ഞു വിശ്വം അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് വേദയുടെ സ്വന്തം വീടാണ്. ശ്രീകാന്ത് വർഷം കൂടെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദീപ്തി അപ്പുറയുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, ദീപ്തി ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ നോക്കാൻ ഒരാളായില്ലേ. അപ്പോഴേക്കും വേദയുടെ അമ്മ വന്നിട്ട് മുത്തശ്ശി ചായ വേണോന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ശങ്കറിന് കൊണ്ട് കൊടുക്കുക. എടാ ശ്രീകാന്തേ, ആ TV ഒന്ന് വെച്ചേ, ഒരു അമ്പലം കാണിക്കണ പരിപാടിയുണ്ട്. അപ്പൊ ശ്രീകാന്ത് ചിരിക്കുക കേട്ടോ. എന്താണ് ചിരിച്ചേ? അല്ല, ഈ ഭഗവാന് ഭക്തിയല്ലാതെ വേറൊരു ചിന്തയില്ലേ മുത്തശ്ശി? അന്നേരത്തിന് പറഞ്ഞു, ഈ പ്രായത്തിൽ പിന്നെ ഞാൻ എന്താ ചേടാ ചിന്തിക്കേണ്ടത്? നിങ്ങളൊക്കെ കൂടി ചെയ്തു കൂട്ടുന്നതിന് ഭഗവാനെ വിളിച്ച് മാപ്പ് പറയാൻ ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ? അപ്പോഴാണ് നമ്മുടെ വേദയുടെ അമ്മ കിടന്ന് കാറുന്നത് കേൾക്കുന്നത്. ശ്രീകാന്തേ, ദീപ്തി വായോ, ഓടി വായോ ശങ്കരേട്ടാന്നൊക്കെ വിളിച്ചുകൊണ്ട്, അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ദീപ്തി ഓടിച്ചെന്നു, ശ്രീകാന്ത് ഓടിച്ചെന്നു കേട്ടോ. എന്താ അമ്മേ?
എന്തായാലും വേദയുടെ അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. ആ ഒരു പേടിയിലാണ്. അച്ഛാ അച്ഛാ എന്നും വിളിച്ചുകൊണ്ട് പിള്ളേരും വിളിക്കുകയാണ്. എടാ മോനെ, എന്താണ് അച്ഛന് പറ്റിയത്? ഇല്ല, അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛനൊന്ന് പിടിച്ചേ മോളെ എന്നും പറഞ്ഞ് ദീപ്തിയോട് അച്ഛനെ പിടിക്കാൻ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയ്ക്കൊരു കോള് വരിക. വേദ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുക. ദീപ്തിയാണ് വിളിക്കുന്നത്. ഇതെന്താ പതിവില്ലാതെ ദീപ്തി? ഹലോ ചേച്ചി. എന്താ ദീപ്തി, എന്തിനാ നീ കരയുന്നത്? ചേച്ചി, അച്ഛന് എന്ത് പറ്റി? രാവിലെ കാപ്പിയായിട്ട് അമ്മ ചെന്നപ്പോ അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക. എനിക്ക് പേടിയാവുക. ഏത് ഹോസ്പിറ്റലിലേക്കാ? സിറ്റി ഹോസ്പിറ്റൽ എന്നാ പറഞ്ഞേ. ചേച്ചി അങ്ങോട്ടൊന്ന് ചെല്ല, നീ കരയല്ലേ മോളെ. എന്തായാലും പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ദീപ്തിക്ക് വേറെ കോള് വന്ന്, അല്ലെങ്കിൽ ഫോൺ ഓഫായി പോവുക എന്തോ, പെട്ടെന്ന് കട്ട് ചെയ്തു കേട്ടോ. ഇവളെന്തിനാ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത് എന്ന് വേദ ആകെ പേടിച്ചു. പിന്നെ ദീപ്തിയെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല കേട്ടോ. ഇതെന്തോ ട്രാപ്പാണോ എന്നൊക്കെ പേടിക്കുകയാണ് നമ്മുടെ വേദ. നമ്മുടെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളാണ് വേദയ്ക്ക് ഓർമ്മ വന്നത്. നിങ്ങളെ തമ്മിൽ അകറ്റാൻ അവരെന്തടവും പ്രയോഗിക്കും, ഏതറ്റം വരെയും പോകുകയും ചെയ്യും. അവനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം. എന്തുണ്ടായാലും നീ ശ്രദ്ധിച്ച് ഇടപെടാവൂ കേട്ടല്ലോ. എന്തായാലും ഇത് എന്തോ ട്രാപ്പാണ്. അച്ഛൻ ആശുപത്രിയിലാണെങ്കിൽ അമ്മയോ മുത്തശ്ശിയോ വിളിക്കേണ്ടതല്ലേ? ഇത് ദീപ്തി ഇത് ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് എന്തായാലും എന്നെ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണോ? എന്നെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തുവാണെങ്കിൽ വിക്രത്തെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇവളിങ്ങനെ ആലോചിക്കുക. ശ്രീയേട്ടനോടൊപ്പം ദീപ്തിയും ചേർന്നതായിരിക്കും. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കമല അങ്ങോട്ടേക്ക് വന്നത്. എന്താ മോളെ ആലോചിക്കുന്നത്? ഒന്നുമില്ലാമേ, ദേ അച്ഛൻ രാവിലെ ഒരു ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് പുഴുക്കുണ്ടാക്കിയാലോ? മോള് കൂടുന്നോ? അതിനെന്താമേ, ഞാനും വരാം. എന്നാ വെളിച്ചെണ്ണ കുപ്പി എടുത്ത് പുറത്തേക്ക് വാ, ചക്കപ്പാശി ആവണ്ട. എന്തായാലും ഹോസ്പിറ്റലിൽ ആകെ സങ്കടപ്പെട്ട് മുത്തശ്ശിയും അമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഒരാളുടെ ജീവനാണ് വേണ്ടതെങ്കിൽ എൻ്റെ ജീവൻ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി. അപ്പോൾ വർഷം വഴക്ക് പറയും, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തായാലും നേരെ വൈകിട്ടില്ല എന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞല്ലോ, അവർ പരിശോധിക്കുകയല്ലേ, നിങ്ങൾ പേടിക്കാതെ ഇങ്ങനെ. അപ്പോൾ വേദയുടെ അമ്മ പറഞ്ഞു, ഇന്നലെ വെളുപ്പിന് 3 മണി വരെ കേസ് ഫയൽ നോക്കിക്കൊണ്ടിരുന്നതാ, രാവിലെ നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞതാ, വൈകി ഉറങ്ങിയതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്, ഇച്ചിരൂടെ നേരത്തെ വിളിക്കുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ട് എത്തിക്കായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരികയാണ്. മരുന്നും കാര്യങ്ങളൊക്കെ ICUലേക്ക് മേടിച്ച് കൊടുക്കുക. ICUലാണ് അച്ഛൻ അവിടെ ICUലാണ് അച്ഛൻ കിടക്കുന്നത്. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ചികിത്സയാണ്. ഇനി ഡോക്ടേഴ്സ് നോക്കട്ടെ, നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഈ ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോഴേക്കും ഡോക്ടേഴ്സൊക്കെ ഇറങ്ങി വന്നു. എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു. എന്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണ്ടേ, ഒരു മൈൽഡ് അറ്റാക്ക് കഴിഞ്ഞ ആളല്ലേ, ഇത്രമാത്രം സ്ട്രെസ് ഉണ്ടാവാനായിട്ട് എന്താ സംഭവിക്കുന്നത്? ഒരു വിധത്തിൽ BP control ആയിട്ടുണ്ട്. കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഭാഗം പാരലൈസ്ഡായി പോയേനെ കേട്ടോ. ഓർമ്മയൊന്ന് സ്റ്റേബിൾ ആവാനുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? ഓ വരട്ടെ, ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കുകയാണ്, അതും കഴിഞ്ഞ് കുഴപ്പമില്ലെങ്കിൽ മുറിയിലേക്ക് മാറ്റി കാണാം.
ജഡ്ജി സാറിന് ശാരീരിക പ്രശ്നങ്ങളൊക്കെ കൂടുതൽ മാനസിക പ്രശ്നങ്ങളാണുള്ളത്. എന്തായാലും നിങ്ങൾ കുടുംബക്കാരാണ്, അത് കൂടാതെ സൂക്ഷിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നും ചോദിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവാണ്. കേട്ടില്ലേടാ ശ്രീകാന്തേ, നിങ്ങളുടെയൊക്കെ കൂടെ നിൽക്കുമ്പോഴും അവൻ്റെ മനസ്സ് അവളെ ഓർത്ത് ഉരുകിക്കൊണ്ടിരിക്കുക. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലല്ലോ. ആദ്യത്തെ തവണ അറ്റാക്ക് വന്നപ്പോഴെങ്കിലും അതൊന്നും മനസ്സിലാക്കാൻ പാടില്ലായിരുന്നോ? അപ്പം ഇനി ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അച്ഛൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് നിങ്ങളെയൊക്കെ കൂടുതൽ എനിക്കറിയാം. അത് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അത് നടപ്പിലാക്കാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ വർഷ പറഞ്ഞു, ഈ സമയത്ത് ഇങ്ങനെ ഒരു തർക്കം ഇനി ഇവിടെ വെച്ച് വേണ്ട. അപ്പോഴേക്ക് അമ്മ പറഞ്ഞു, വേദയെ വിളിക്കണം, അവൾ വരണമെന്ന് അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവൾ വന്ന് അച്ഛനെ കാണട്ടെ. അത് ശ്രീകാന്തിന് ഒരു താല്പര്യമില്ല കേട്ടോ. ആ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അച്ഛനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വൈകുന്നേരം നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. എന്തായാലും പവിത്രം തീരുന്നതിന് മുമ്പ് തന്നെ നാളത്തെ എപ്പിസോഡ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുപോലെ തന്നെ കാണുക. 9:30 ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എപ്പിസോഡായി. അതിന് മുന്നേ ഇടാൻ പറ്റുവാണെങ്കിൽ അതിന് മുന്നേ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേരെ. സിയോഗി, thank you.